പിന്നെ നല്ല ദീന ഖിദ്മത്ത് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾക്ക് ഹൃദയത്തിനെ ശുദ്ധീകരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. ഞാൻ എല്ലാ സ്ഥലത്തുനിന്നും പറഞ്ഞതാണ്, ഞാൻ വേറെ കാര്യങ്ങളൊന്നും പറയില്ല. കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടാകുമ്പോൾ പറയുള്ളൂ. മറ്റത് ഞാൻ എപ്പോഴും എല്ലാ സ്ഥലത്തുനിന്നും ഉപദേശിക്കൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്, തസവൂഫിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ തസവൂഫ് പറ്റ കുറഞ്ഞു പോയി. അതുകൊണ്ടുണ്ടായിത്തീരുന്ന വലിയ അബദ്ധങ്ങളാണ് നമ്മൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആർക്കും ആരെയും ബഹുമാനമില്ല. ഹൃദയത്തിൽ ഉണ്ടോ കിബിർ, അസദ്, ഉജുബ്, റിയാഹ് പോലത്തെ കാര്യങ്ങളാണുള്ളത്. മനസ്സിലായില്ല നമുക്കങ്ങനെ. എനിക്ക് അങ്ങനത്തെ ഒരു എന്നെങ്ങനെ ദഫ് കൂട്ടിക്കൊണ്ടുവരണം, ഞാൻ ദഫ് കൂട്ടി അല്ല, ആളുകൾ പറയാൻ പറയാം ഞാൻ ദഫ് കൂട്ടിക്കൊണ്ടുവരണം, എനിക്കൊരു ദഫ് കൂട്ടിക്കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഞാൻ വേഗം മുന്നിൽ ചാടി പോരല്ല ദഫ് കയറ്റി വരുമ്പോൾ. പിന്നെ തെക്ബീറല്ല, ഞാൻ ആരോടും തെക്ബീറല്ല പറഞ്ഞില്ല. തെക്ബീറിൽ നീനാണ് ചിലപ്പോൾ ദേഷ്യം പല. ഞാൻ എനിക്ക് തെക്ബീർ ഞാൻ എന്താ ചെയ്യുന്നത് കുട്ടികളെ, ആൾക്കാർ തെക്ബീറിന് എനിക്ക് ചെല്ലണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. തെക്ബീർ നല്ലൊരു സംഗതിയല്ലേ. ഞാൻ പറഞ്ഞ് ജലിപ്പിച്ചാണ് ഈ തിരക്കിടില്ല. ഞാൻ അതൊന്നും പ്രതീക്ഷിച്ചതല്ല, മനസ്സിലായില്ലേ. എനിക്ക് ഞാൻ ഇങ്ങനെ ദർസ് നടത്തി പോകുന്ന ഒരാളാണ്, അതാണ് എൻ്റെ പണി എപ്പോഴും. അതിൽ എന്നോട് ഓതിയലോടൊക്കെ ചോദിച്ചു നോക്കിയാൽ മതി, ഞാൻ ദർസ് നടത്തുന്ന സ്വഭാവ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത്, എൻ്റെ ദർസിൻ്റെ ശൈലി എന്താണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിങ്ങനെ ദർസ് നടത്തി പോകണം, അത്ര മാത്രമേ ഉള്ളൂ. വേറെ ഞാനിങ്ങനെ സംസ്ഥാന പ്രസിഡൻ്റ് ആകുന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ വലിയ കൊതികളൊന്നും എനിക്കില്ലായിരുന്നു. പിന്നെ എങ്ങനെ ഈ സ്ഥാനത്ത് എത്തിപ്പെട്ടു അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഞാൻ എന്തെങ്കിലും സെറ്റപ്പ് ചെയ്തു അങ്ങനെയൊന്നും ചെയ്യണതല്ല. ആരും എനിക്ക് വേണ്ടി തെക്ബീർ ചെല്ലണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല ആരും. പിന്നെ തെക്ബീർ ഇല്ലെങ്കിൽ വേറെയുള്ള പലർക്കും ദേഷ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞു കേൾക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ദേഷ്യമൊക്കെ ഉള്ളവർക്ക് അങ്ങനെ ഉണ്ടാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളൊക്കെ തക്ബീറിന് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഞാനങ്ങനെ വലുതാവണമെന്നൊന്നും ഉദ്ദേശിക്കുന്ന ആളല്ല കേട്ടോ. അങ്ങനെ എനിക്ക് ഇന്നോടത്ത് ഇരിക്കണമെന്നില്ല. ഞാൻ ഇപ്പോൾ ഇവിടെ താഴത്തൊന്നും ഇരുന്നാൽ എനിക്ക് ഞാൻ പറഞ്ഞ ഈ മറ്റേ കുന്തം തന്നെ അവിടെ ഇല്ല. കാരണം എന്തുകൊണ്ട് ആ ഓരോ കൊടുന്നു വരുമ്പോൾ ബാഡ് എന്തോ സാധനം ഉണ്ടല്ലോ കൊടുക്കുന്നതിന് കൗത്തിലിടണേ, ആ എനിക്കത് ഇടണമെന്നില്ല, ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ ഞാൻ അവിടെ ഇരിക്കാൻ, ഞാൻ നിങ്ങളെ കൂടത്തിൽ ഇരിക്കാനൊന്നും എന്നോട് ഇരിക്കാൻ നിങ്ങളെ അയക്കൂല, അതുകൊണ്ടാണ്. ആ അല്ലെങ്കിൽ ഞാൻ വന്ന് അവിടെ ഇരിക്കുള്ളൂ, ഇവിടെ ഒന്നും കയറി ഇരിക്കൂല. ആ അപ്പോൾ ഏതായാലും നമ്മൾ പിന്നെ തസവുഫിലേക്ക് ഹൃദയത്തിനെ ശുദ്ധീകരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. ആ ഹൃദയത്തിനെ ശുദ്ധീകരിക്കൽ ഏറ്റവും വലിയൊരു പണിയാണ്. അതിനക്ക് വലിയ നല്ല നല്ല ആളുകളായിട്ട് ബന്ധപ്പെടുമ്പോൾ ചിലപ്പോൾ നമുക്ക് സാധിക്കും. അതിന് പറ്റിയ ആളുകളെ കിട്ടണം. കിട്ടാത്ത കാലത്തോളം അത് ഒരു പ്രയാസം തന്നെയായിരിക്കും, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ ദിക്ർ അതിന് പറ്റിയൊരു ദിക്റു റുക്നുൻ ഖവിയ്യുൻ ഫീ തരീഖിൽ വുസൂലി ഇലൽ ഹഖി തആല എന്നാണ്. അള്ളാഹുലേക്ക് ചെന്നെത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ദിക്ർ. ബൽ ഹുവൽ ഉംദ. അതുകൊണ്ടാണ് വക്കാന യദ്കുറുല്ലാഹ ഫീ കുല്ലി ഹീൻ, സർവ്വസമയത്തും അള്ളാഹു റസൂലിന് ദിക്റിൽ പണിയുന്നുണ്ടായിരുന്നു, എപ്പോഴും ദാക്കിരുന്ന റസൂൽ.
അതാണ്. അപ്പം മഹാന്മാരുടെ സ്വഭാവങ്ങളൊക്കെ അങ്ങനെയാണ്. എപ്പോഴും നമ്മൾ ദാക്കിര്യങ്ങളാകാൻ വേണ്ടി ശ്രമിക്കുക. അതോടുകൂടി ദീനി പ്രവർത്തനം നടത്തുക, ഇഖ്ലാസോടുകൂടി പ്രവർത്തുക, നല്ല നിയ്യത്തോടു കൂടി നടത്തുക. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക, ഇവിടുത്തെ മതസൗഹാർദ്ദത്തിന് വേണ്ടി പ്രവർത്തിക്കുക, മനുഷ്യ സ്നേഹം ഇവിടെ നിലനിർത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അതോടൊപ്പം നമ്മുടെ ദീനി കാര്യങ്ങളൊക്കെ അതിവിടെ പ്രബോധനം ചെയ്യേണ്ട അതിൻ്റെ രൂപമനുസരിച്ച് പ്രബോധനം ചെയ്ത് ജനങ്ങൾക്ക് ഇൽമിനെ പറഞ്ഞു കൊടുത്ത് അവരെ വിശുദ്ധമാവുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയങ്ങളും വിവിധ ഈ പ്രസ്ഥാനങ്ങളുടെ ആശയങ്ങളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ പറഞ്ഞു കൊടുത്ത് വിദഗ്ധ ഇവിടെ വളരെയധികം അത് ശക്തിപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. ആ വിദേഹത്തിനെതിരിൽ നമ്മളെ മഹാന്മാരാവുന്ന ഉസ്താദന്മാർ ശബ്ദിച്ചതുകൊണ്ടാണ് ഇന്ന് ഈ കാണുന്ന നിലക്ക് സുന്നി ആദർശം നമുക്ക് ഇവിടെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞത്. മഹാനാവുന്ന ശൈഖുനാ കോട്ടുമല ഉസ്താദ് പറഞ്ഞതുപോലെ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി പോലത്തെ ഇവിടെ കേരളത്തിൽ വരികയും അവരിവിടെ കാട്ടുതീ പോലെ പടർന്ന് പന്തലിക്കാൻ തുടങ്ങിയെന്നാണ്. അപ്പോഴാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരും ഒറ്റപ്പെട്ട മറ്റ് പല പണ്ഡിതന്മാരും അവരുമായുള്ള മുവാലാത്തിനോട് ബന്ധപ്പെട്ടുകൊണ്ട് ഫത്വകൾ ഇറക്കിയത്. അതുണ്ടായിട്ടില്ലെങ്കിൽ അതിവിടെ പടർന്ന് പന്തലിക്കുമായിരുന്നു എന്നാണ്. അപ്പോൾ അതിനെതിരുള്ള വലിയൊരു പ്രതിരോധം മഹത്തുക്കളാവുന്ന നമ്മളെ പൂർവികരാവുന്ന പണ്ഡിതന്മാരിവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവരിവിടെ ഏർപ്പെടുത്തുന്ന അവർക്കുള്ളതായ ആ റൂട്ടിൽ കൂടി മാത്രം നമ്മൾ സഞ്ചരിച്ചാൽ മതി. അപ്പോൾ ഭൗതികമായ താല്പര്യങ്ങൾ നമ്മൾ കുറക്കുക, വിശുദ്ധമാവുന്ന ഈ ദീനിന് വേണ്ടി വളരെ ഇഖ്ലാസോടു കൂടി നമ്മൾ പ്രവർത്തിക്കുക, സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക, സംഘടനയിൽ ഉറച്ചു നിൽക്കുക. പ്രയാസങ്ങളുണ്ടാവും, പല പ്രയാസങ്ങളുണ്ടാവും. അത് പല നിലക്കുള്ള പ്രയാസം, ചിലപ്പോൾ ജോലി ചിലപ്പോൾ ഉണ്ടായില്ല എന്ന് വരും. അങ്ങനെ അതൊക്കെ ഒരു പല ബുദ്ധിമുട്ടുകളോ എല്ലാവർക്കും ബുദ്ധിമുട്ട്. ദുന്യാവ് അങ്ങനെ തന്നെ. റസൂൽ പറഞ്ഞത് എന്താ? റസൂലിനോട് മാ അസ്സൽക്കും അലൈഹി മിൻ അജ്റുന്നാണ്. അതുകൊണ്ട് കൂലി വാങ്ങാൻ പാടില്ല എന്നല്ല, അതൊരു കൂലിക്ക് വേണ്ടി ചെയ്യണ പണിയല്ല എന്നുള്ളത്. കൂലി കിട്ടിയാൽ വാങ്ങിക്കോളി, വാങ്ങണ്ടെന്നല്ല പറയുന്നത്. മനസ്സിലായില്ലേ? ഞാൻ എല്ലായിടത്തും പ്രസംഗിക്കുമ്പോഴൊക്കെ മാലിന്യങ്ങൾക്കൊക്കെ നല്ല ശമ്പളം കൊടുക്കണം എന്ന് പറയലുണ്ട്. അപ്പോൾ അത് പിന്നെ സൗകര്യങ്ങളൊക്കെ അള്ളാഹു അതിൻ്റെ മാർഗങ്ങളൊക്കെ ഉണ്ടാക്കി തരും. അതിൽ നമ്മൾ വിശ്വസിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ. ഈ ദീനിനെ അള്ളാഹു ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന അതിൻ്റെ മഹാന്മാരാവുന്ന സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, നേതാക്കന്മാർ, മറ്റ് പ്രവർത്തകർ, അനുഭാവികൾ എല്ലാവർക്കും അള്ളാഹു എല്ലാ മേഖലയിലും ഖൈറും ബർക്കത്തൊക്കെ നൽകട്ടെ. നമ്മളെ എല്ലാ പരിപാടികളും അള്ളാഹു വലിയ വിജയത്തിലാക്കി തരട്ടെ.